Bigg Boss ഹൗസിനുള്ളിൽ വളരെ ശക്തമായൊരു അപകടം ഇരിപ്പുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും. അവിടുത്തെ എല്ലാ സ്ട്രോങ് മത്സരാർത്ഥികളും പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു വലിയൊരു ടീമുണ്ട്, ഒരു ഒറ്റക്കെട്ടായ ടീമുണ്ട്, നമ്മൾ കാണാത്ത ടീമാണ്. അവരിൽ രണ്ടായിട്ട് അവർ തിരിയുന്നുണ്ട്. ഒന്ന്, അവർ സ്ട്രോങ് മത്സരാർത്ഥികളുടെ സ്നേഹം പിടിച്ചു പറ്റാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനും അവരുടെ വീക്കിന് വീക്ക്നെസ് പോയിന്റുകളൊക്കെ ചൂണ്ടിയെടുക്കാനൊക്കെ വേണ്ടി നിൽക്കുന്ന ഒരു സ്നേഹം അഭിനയിച്ച് നിൽക്കുന്ന ഒരു സ്ട്രോ സ്ട്രോങ് മത്സരാർത്ഥിയുടെ കൂടെ നിൽക്കുന്ന ഒരു ടീമുണ്ടാവും. ഇവരുടെ തന്നെ ടീമാണ് സ്ട്രോങ് മത്സരാർത്ഥികൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ടീം. അപ്പോൾ ഈ ഈ കൂടെ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളിലൂടെ എതിരായിട്ട് നിൽക്കുന്ന ആൾ കാര്യങ്ങൾ ചൂണ്ടിയെടുക്കും. എന്നിട്ട് എതിരായി നിൽക്കുന്ന ആളെ വീക്ക്നെസ് കണ്ടുപിടിച്ചിട്ട് സ്ട്രോങ് മത്സരാർത്ഥികളെ തമ്മിൽ തല്ലിച്ചും അവരുടെ പുറത്തേക്ക് മോശം ഇമേജുകൾ കൊണ്ടുവന്നും ബാ ടച്ചും അല്ലെങ്കിൽ അസഭ്യ വർഷം എന്ന് വേണ്ട എന്തൊക്കെ ആക്രമണം അതൊക്കെ പുറത്തു കൊണ്ടുവന്ന് ഈ സ്ട്രോങ് മത്സരാർത്ഥികളെ ഓരോ ഘട്ടത്തിലും പുറത്താക്കുന്ന ഒരു ചീത്ത കളി, ഒരു ബാഡ് കളി ഇവിടെ നടക്കുന്നുണ്ട്. അവർ നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല അത്. അതുകൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ നോമിനേഷൻ ചെയ്യുന്നത് അവിടെ ഒളിച്ചു നിൽക്കുന്ന ആൾക്കാരെ, ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരെ നോമിനേഷൻ ചെയ്യും. കാരണം അവർക്കറിയാം അത് അങ്ങനെ ചെയ്യുമ്പോൾ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ ഓട്ടോമാറ്റിക് പുറത്തു പോകുന്നുണ്ട്. ഈ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ വോട്ട് ചെയ്ത് പുറത്തൊക്കെ ആക്കാൻ പറ്റുള്ളൂ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതുപോലെ നാണം കെട്ട കളി കളിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിച്ചിരിക്കണം, ഈ കളിക്കുന്ന ആൾക്കാരെയൊക്കെ പുറത്താക്കേണ്ടവരാണ്.